എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. പരാജയങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം, പക്ഷേ മനസ്സ് തളരരുത്. കാരണം വിജയം നിങ്ങളുടെ തളരാത്ത മനസ്സാണ്. വിജയിക്കാൻ തുനിഞ്ഞിറങ്ങിയവന് കിതപ്പ് കുതിപ്പിൻ്റെ താളമാണ്. ഭാഗ്യത്തെ കാത്തിരിക്കുന്നത് മണ്ടത്തരമാണ്. വിജയത്തിലേക്കുള്ള വഴി അധ്വാനം മാത്രമാണ്. നമ്മെ വിമർശിച്ചവരെ കൊണ്ട് കയ്യടിപ്പിക്കുന്നതാണ് യഥാർത്ഥ വിജയം. തളരാൻ തയ്യാറല്ലാത്ത കാലത്തോളം ആർക്കും നമ്മളെ തളർത്താൻ സാധിക്കില്ല. വിജയിച്ചേ തീരൂ എന്ന് ദൃഢമായി മനസ്സിൽ ഉറപ്പിക്കുക. എല്ലാവർക്കും വിജയമുണ്ടാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.